ഇന്നത്തെ കാലത്ത് വളരെയധികം പുരുഷന്മാരിൽ വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമായി കാണുന്നത് ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ്. അതായത് കൃത്യമായിട്ട് നമ്മളുടെ ടെസ്റ്റിസ് അഥവാ വൃഷണങ്ങൾ വർക്ക് ചെയ്യാത്ത അവസ്ഥ. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യുന്നത് ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയറിന്റെ കാരണങ്ങളും അത് എങ്ങനെ തിരിച്ചറിയാം അല്ലെങ്കിൽ എങ്ങനെ പരിഹരിക്കാൻ ശ്രമിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ്. അതിനു മുന്നേയായിട്ട് ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വൃഷണങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കാത്ത അവസ്ഥയാണ് ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ. ഈ ഒരു വൃഷണങ്ങളിൽ നിന്നാണ് നമ്മുടെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും അതുപോലെ പുരുഷ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും. ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്തുമ്പോൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് അഥവാ ഉൽപ്പാദനം കുറയുകയും അതേപോലെ തന്നെ ബീജങ്ങളുടെ ഉൽപ്പാദനം കുറയുകയോ അല്ലെങ്കിൽ തീരെ ബീജങ്ങൾ ഉൽപ്പാദിക്കപ്പെടാത്തൊരു അവസ്ഥയിലേക്കും വരാം. ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ലാബ് ടെസ്റ്റുകളാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. നമ്മളുടെ ബ്ലഡിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നോക്കും. അതുപോലെ F S H, L H, prolactin എന്നീ മൂന്ന് ഹോർമോണുകളുടെ അളവ് കൂടി നോക്കും. ഇതിൽ എഫ് എസ് എച്ചും എൽ എച്ചും കൂടി നിൽക്കുകയും ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുകയാണെങ്കിൽ നമുക്കത് ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് പോവുകയാണോ എന്ന് സംശയിക്കാം. അടുത്തതായിട്ട് ചെയ്ത് നോക്കേണ്ടതൊരു ടെസ്റ്റാണ് നമ്മളുടെ സ്ക്രോട്ടൽ സ്കാൻ. അതായത് നമ്മളുടെ വൃഷണങ്ങളുടെ സൈസും അവയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെ ഇഞ്ചുറി വല്ലതും പറ്റിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കാരണമാണോ ഇവിടെ ഈ ഒരു ഹോർമോണുകളുടെ വ്യത്യാസം വന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ ഒരു വൃഷണങ്ങൾ സ്കാൻ ചെയ്യാറുണ്ട്. ടെസ്റ്റിക്കുലർ ഫെയിലിയർ വന്ന വ്യക്തികളിൽ കാണുന്ന ലക്ഷണങ്ങൾ ഈ പറയുന്നവയൊക്കെയാണ്. അവരുടെ ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസം വരാം. പുരുഷന്മാരുടെ സൗണ്ടിൽ നിന്നും തിരിച്ച് സ്ത്രീകളുടെ സൗണ്ടിലേക്കുള്ളത് പോലെ ഒരു ടോണൽ വ്യത്യാസം വരാം. അതേപോലെ അവരുടെ മസിൽ നേച്ചറിലൊരു വ്യത്യാസം വരാം. പുരുഷന്മാരുടെ പോലെ ഒരു ദൃഢമായിട്ടുള്ള മസിലിൽ നിന്നും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസിലിലേക്കുള്ളൊരു മാറ്റം വരാം. അതേപോലെ തന്നെ അവർക്ക് ക്ഷീണം, തുടർച്ചയായിട്ടുള്ള ക്ഷീണമുണ്ടാകാം. രാവിലെ എല്ലാം എഴുന്നേറ്റാലും അവർക്കൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥ. അതേപോലെ തന്നെയാണ് ഉദ്ധാരണക്കുറവ്, സമയക്കുറവ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു താല്പര്യക്കുറവ്, ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ ഉള്ളവരുടെ ലക്ഷണങ്ങളായിട്ട് കാണാം. അതേപോലെ ഇത്തരക്കാരിൽ സെമൻ അനാലിസിസ് നടത്തുമ്പോൾ അതിൽ ബീജം തീരെ ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം മിക്കവർക്കും കാണുന്നത്. കാരണം ഈ ഒരു വൃഷണങ്ങളിലാണ് ബീജോത്പാദനം നടക്കുന്നത്. ഈ വൃഷണങ്ങൾ ഫെയിലിയറിലേക്ക് എത്തുമ്പോൾ, അതായത് വൃഷണങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുമ്പോൾ അവിടെ നടക്കുന്ന ഈ ബീജോത്പാദനത്തിൻ്റെ അളവ് കുറയുകയും ചിലപ്പോൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് ഇത്തരക്കാരിലെല്ലാം ചില ആൾക്കാരിൽ ടെസ്റ്റിസിൻ്റെ അല്ലെ അഥവാ ഈ ഒരു വൃഷണങ്ങളുടെ സൈസ് കുറയുന്നതായിട്ട് കാണാം. പിന്നീട് മിക്കവരിലും കാണപ്പെടുന്ന മറ്റൊരു ലക്ഷണമാണ് മുടികൊഴിച്ചിൽ.
നമ്മളുടെ താടിരോമം, മീശരോമം ഇതെല്ലാം കൊഴിഞ്ഞു പോവുകയും കട്ടി കുറയുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ കുറേ പേരിൽ കാണാറുണ്ട്. പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നതെന്ന്. നമുക്കിതിൻ്റെ കാരണങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ കാരണമാണ് ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ. ക്ലിൻഫിൽട്ടർ സിൻഡ്രോം അതുപോലെ മറ്റ് ജനിതകപരമായിട്ടുള്ള ചില കാരണങ്ങൾ മൂലം ഇത്തരം ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്താം. അതേപോലെ തന്നെ രണ്ടാമത്തെ കാരണമാണ് ഹോർമോണുകളുടെ വ്യത്യാസം. തൈറോയ്ഡ് ഹോർമോൺ, അതുപോലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നുള്ള L H, F S H എന്നീ ഹോർമോണുകൾ, ഇവയുടെ എല്ലാം വ്യത്യാസം കാരണം ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് വരാം. നമ്മളുടെ തലച്ചോറിൽ ഇരിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് ഈ ഒരു എഫ് എസ് എച്ച് അല്ലെങ്കിൽ എൽ എച്ചിൻ്റെ ഉൽപ്പാദനം നടത്തുന്നത്. ഈ ഒരു എൽ എച്ചും എഫ് എസ് എച്ചും നമ്മളുടെ ടെസ്റ്റിസിനെ ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ടെസ്റ്റിസിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഹോർമോണുകളാണ്. ഈ ഒരു ഹോർമോണുകൾ എൽ എച്ച് എഫ് എസ് എച്ചിൻ്റെയും കുറവ് കാരണം അഥവാ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിൽ വന്ന കുറവ് കാരണവും ഇത്തരത്തിലെ ആൾക്കാരിൽ ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ ഉണ്ടാകാം. മൂന്നാമത്തെ കാരണമാണ് വെരിക്കോസീൽ. ഈ ഒരു വെരിക്കോസീലിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വെരിക്കോസീൽ എന്ന് പറയുന്നത് നമ്മളുടെ വൃഷണങ്ങൾക്കുള്ളിലെ ഞരമ്പുകൾ വീങ്ങുന്ന അവസ്ഥയാണ്. നമ്മുടെ കാലിൽ എങ്ങനെയാണോ ഞരമ്പുകൾ വീങ്ങുന്നത് അതിന് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയും. എന്നാൽ ഈ ഒരു വൃഷ്ണസഞ്ചിക്കുള്ളിൽ ഞരമ്പുകൾ വീങ്ങുന്നതിനെയാണ് വെരിക്കോസീൽ എന്ന് പറയുക. ഈ ഒരു ഞരമ്പ് വീക്കം ഈ ഒരു ടെസ്റ്റിസിലേക്കുള്ള അഥവാ വൃഷണങ്ങളിലേക്കുള്ള രക്തയോട്ടത്തിന് കുറവ് സംഭവിക്കുകയും അതേപോലെ കൃത്യമായിട്ടുള്ള ന്യൂട്രീഷൻസുകൾ അവിടെ എത്താത്ത അവസ്ഥ വരികയും മെല്ലെ മെല്ലെ ഈ ഒരു വൃഷണങ്ങളുടെ പ്രവർത്തനം കുറഞ്ഞു വരികയും ചെയ്യും. അങ്ങനെ ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്താം. നാലാമത്തെ ഒരു കാരണമാണ് ഈ ഒരു വൃഷണങ്ങൾക്ക് വരുന്ന ഇൻഫെക്ഷനുകൾ. നമ്മളുടെ മംസ് അഥവാ പിണ്ടി വീക്കം പോലുള്ള അവസ്ഥ, അതേപോലെ ചില വെനേറൽ ഡിസീസുകൾ, ഇതെല്ലാം ഈ ഒരു ടെസ്റ്റിസിനെ ബാധിക്കുകയും ഈ ഒരു ഇൻഫെക്ഷൻ അവിടെ നിലനിൽക്കുന്നത് കാരണം ടെസ്റ്റിസ് മെല്ലെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരികയും അവിടെ ടെസ്റ്റിക്കുലർ ഫെയിലിയർ സംഭവിക്കുകയും ചെയ്യും. ഈ ഒരു കോവിഡിന് ശേഷം കുറേ പേരിൽ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ വന്നൊരു അവസ്ഥയായിട്ടുണ്ട്. അഞ്ചാമത്തെ കാരണമാണ് ടെസ്റ്റിസിന് വരുന്ന പരിക്കുകൾ. നമ്മൾ കുട്ടിക്കാലത്ത് വല്ലതും ക്രിക്കറ്റോ അല്ലെങ്കിൽ സൈക്കിളൊക്കെ ചവിട്ടുമ്പോൾ മിക്കവരും നേരിട്ട് നേരിടുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു ടെസ്റ്റിസിന് വരുന്ന ഇഞ്ചുറി അഥവാ ഒരു തട്ട് കിട്ടുക, നമ്മൾ ജനനേന്ദ്രിയ ഭാഗത്ത് നല്ലൊരു അടി കിട്ടുക, അല്ലെങ്കിൽ ഫുട്ബോൾ കൊണ്ടൊരു അടി കിട്ടുക, അല്ലെങ്കിൽ വീഴുമ്പോൾ അവിടെ നല്ലതായിട്ട് തട്ടിപ്പോവുക, ഇത്തരം അവസ്ഥകളിലെല്ലാം ഈ ഒരു ടെസ്റ്റിസിന് ചെറിയ ചെറിയ ഇഞ്ചുറികൾ സംഭവിക്കാറുണ്ട്. ഇതുപോലൊരു മേജർ ഇഞ്ചുറികൾ എന്തെങ്കിലും സംഭവിച്ചാൽ മെല്ലെ ഈ ഒരു ടെസ്റ്റിസിന് ഡാമേജ് ആവുകയും അവിടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരികയും ചെയ്യും. പിൽക്കാലത്ത് അത് ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്തുകയും ചെയ്യും. മറ്റൊരു കാരണമാണ് റേഡിയേഷനും അതുപോലെ കീമോതെറാപ്പിയുടെയും സൈഡ് എഫക്റ്റ് കാരണവും ടെസ്റ്റിക്കുലർ ഫെയിലിയർ സംഭവിക്കാം.
പിന്നീട് ചില അപസ്മാരത്തിൻ്റെ മരുന്നുകളും അതുപോലെ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് കൊടുക്കുന്ന ചില മരുന്നുകളുടെ റിയാക്ഷൻ കാരണവും ഈ ഒരു ടെസ്റ്റിസിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്തുകയും ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എഫ് എസ് എച്ചിൻ്റെയും എൽ എച്ചിൻ്റെയും കാര്യങ്ങൾ. ഇവർ എഫ് എസ് എച്ചും എൽ എച്ചും എന്ന ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ്. അതായത് നമ്മുടെ തലയോട്ടിക്കുള്ളിലിരിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. ഈ ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് വരുന്ന എന്തെങ്കിലും അവസ്ഥകളോ അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് വരുന്ന ട്യൂമറുകളും ഈ ഒരു ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ ബാധിക്കാറുണ്ട്. അതേപോലെ ഈ ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ നിയന്ത്രിക്കുന്ന മറ്റൊരു സ്ഥലമാണ് ഹൈപ്പോതലാമസ് എന്നുള്ള സ്ഥലം. ഇവിടെ വരുന്ന പ്രശ്നങ്ങളും ഈ ഒരു ഹോർമോണുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും അതേപോലെ ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ എങ്ങനെ പരിഹരിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. എന്തുകൊണ്ടാണ് ഈ ഒരു ടെസ്റ്റിസ് വർക്ക് ചെയ്യാത്ത അല്ലെങ്കിൽ ഈ ഒരു വൃഷണങ്ങൾ വർക്ക് ചെയ്യാത്തതെന്ന് കണ്ടെത്തണം. എന്തെങ്കിലും ഇൻഫെക്ഷനുകൾ കൊണ്ടാണോ, അഥവാ അല്ലെങ്കിൽ മുന്നേ എപ്പോഴെങ്കിലും വന്നിട്ടുള്ളൊരു ഇഞ്ചുറി കൊണ്ടാണോ, അതോ ജനിതകപരമായിട്ടുള്ള കാരണം കൊണ്ടാണോ, ഈ ഒരു ഹോർമോണിൽ വന്ന തകരാറ് കൊണ്ടാണോ, ഈ ഒരു കാരണം കണ്ടെത്തുക. ഈ ഒരു കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ടെസ്റ്റുകൾ വഴിയായിരിക്കാം ഈ ഒരു കാരണങ്ങൾ കണ്ടെത്തുക. F S H, L H scanning, അത്തരം പല ടെസ്റ്റുകളും ചെയ്യുകയും അതേപോലെ ഈ ഒരു വ്യക്തിയുടെ ഹിസ്റ്ററികൾ നോക്കുകയും ചെയ്യും. അതായത് മുന്നേ എടുത്തിട്ടുള്ള മരുന്നുകൾ മുതൽ മുന്നേ എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടോ, അവരുടെ ഹാബിറ്റ്, അവരുടെ ഭക്ഷണ രീതി, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഈ ഒരു വ്യക്തിയുടെ എന്തുകൊണ്ടാണ് ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്താനുള്ള കാരണം എന്ന് കണ്ടെത്തുന്നത്. ഈ ഒരു അവസ്ഥയുടെ ചികിത്സ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ മരുന്നുകളിലൂടെ ചികിത്സിച്ച് മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ ഈ ഒരു ടെസ്റ്റിസിനുള്ളിൽ ബീജോത്പാദനം നടക്കുന്നില്ല. എന്നാൽ മറ്റ് കാരണങ്ങൾ, നമ്മുടെ ഇഞ്ചുറി വന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വന്നതിന് ശേഷമോ അങ്ങനെ വന്ന മറ്റ് കാരണങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും ഈ ഒരു കാരണങ്ങളെ പരിഹരിക്കുകയും അതേപോലെ ഈ ഒരു ടെസ്റ്റോസ്റ്ററോണിൻ്റെയും എഫ് എസ് എച്ചിൻ്റെയും എൽ എച്ചിൻ്റെയും എല്ലാം അളവുകൾ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് വരുമ്പോഴും ഈ ഒരു ടെസ്റ്റിസിനെ തിരിച്ച് ആക്റ്റീവാക്കി കൊണ്ടുവരാൻ സാധിക്കുകയും അവിടെ ബീജോത്പാദനത്തിനുള്ള സാധ്യതയും ഉണ്ട്. അതിന് പക്ഷേ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു അസുഖം വന്നത് അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ വന്നതെന്ന് കൃത്യമായിട്ട് കണ്ടെത്തുകയും അതിനനുസരിച്ചുള്ള ചികിത്സകളുമാണ് ആവശ്യം. ഈ ഒരു ചികിത്സകളുടെ കൂടെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഹാബിറ്റുകൾ അഥവാ ശീലങ്ങളും കൃത്യമായിട്ട് മാറ്റി നടത്തേണ്ടതായിട്ടുണ്ട്. ഭക്ഷണശീലങ്ങൾ നന്നാക്കുക, കൃത്യമായിട്ട് പ്രോട്ടീനും ന്യൂട്രീഷൻസും കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അതേപോലെ ഈ ടെസ്റ്റിസിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, ടെൻഷൻ, സ്ട്രെസ് ഇതെല്ലാം ഒഴിവാക്കുക, ഉറക്കം കൃത്യമാക്കുക. നമ്മൾ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ നന്നായിട്ട് പരിഹരിക്കാൻ കഴിയുന്നൊരവസ്ഥയാണ്.
ടെസ്റ്റിക്കുലർ ഫെയിലിയർ എന്നുള്ളത് ഏകദേശം പരിഹരിക്കാൻ പറ്റുന്നൊരവസ്ഥ തന്നെയാണ്, തീരെ പരിഹാരമില്ലാത്തൊരു അവസ്ഥയല്ല. എന്നാൽ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തി കൃത്യമായിട്ടുള്ളൊരു ചികിത്സയാണ് അവിടെ അവർക്ക് ആവശ്യം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.